ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ chandrikayilaliyunnaChandrakanthത്തിന് ഇപ്പോൾ വലിയൊരു പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് അമ്മമാർ തമ്മിലുള്ള പോരാട്ടമാണ്. അച്ചൂട്ടന്റെ യഥാർത്ഥ അമ്മയായിട്ടുള്ള നന്ദയും വാടക അമ്മയായിട്ടുള്ള പിങ്കിയും തമ്മിലുള്ള പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പോരാട്ടത്തിൽ ആർക്കായിരിക്കും വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ ഇന്ദിവരം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോലീസുകാരെല്ലാവരും കൂടി ചേർന്ന് ഇന്ദിവരത്തിലെത്തി നന്ദയുടെ പരാതിയിന്മേൽ അവരെ പിങ്കി അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എത്തിയത്. ആ സമയത്ത് അരുന്ധതി അരുന്ധതി ഉൾപ്പെടെ പറഞ്ഞത്, പിങ്കി മോളെ കൊണ്ടുപോകരുത് ഗൗതം, നീ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കേസ് പിൻവലിക്കാനായിട്ട് സാധിക്കും, നീ ഒന്ന് പറയുക, പിങ്കിയെ കൊണ്ടുപോകാൻ പാടില്ല എന്ന് നീ ഒന്ന് പറയുക എന്നൊക്കെ ഗൗതമിനോട് അരുന്ധതി ആവശ്യപ്പെട്ടു. പക്ഷേ അത് നന്ദ ഗൗതമിനോട് ആവശ്യപ്പെട്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഞാൻ ഇന്ദിവരത്തിലെ മരുമകളാണെന്നോ ഞാൻ സാറിന്റെ ഭാര്യയാണെന്നോ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ കുറിച്ചോ ഒന്നും ചിന്തിക്കണ്ട, മനസാക്ഷിയെ തൊട്ട് ചിന്തിച്ചു നോക്ക്. സാറിന്റെ ഈ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ നിയമത്തെ നിയമവുമായി നിയമഭാഗം മാത്രം സാർ ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്റെ ഭാഗത്ത് തെറ്റുണ്ടോ? ഞാൻ ജെനുവിനായിട്ടുള്ള കേസ് മാത്രമല്ലേ കൊടുത്തിട്ടുള്ളൂ, അപ്പൊ പിങ്കിയുടെ ഭാഗത്തല്ലേ തെറ്റ് എന്നൊക്കെ പറഞ്ഞപ്പോ ഗൗതമും ചിന്തിച്ചു, എത്രയൊക്കെ ആണെങ്കിൽ പോലും നന്ദ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തന്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് നന്ദ ഇത്രയും കാട്ടിക്കൂട്ടിയത്. അതുകൊണ്ട് തന്നെ ഗൗതം തീരുമാനിച്ചു, പോലീസിനോട് പറഞ്ഞു, നിങ്ങളുടെ മുന്നിൽ ഇങ്ങനൊരു കേസ് വന്നു കഴിഞ്ഞാൽ എന്ത് നടപടിയാണോ നിങ്ങൾ എടുക്കാൻ പോകുന്നത് അതേ നടപടി തന്നെ എടുത്തോളൂ, ഇതിൽ തടയത്തില്ല എന്ന് ഗൗതം പറയുകയും അങ്ങനെ പിങ്കി വിച നന്ദ വിചാരിച്ചതുപോലെ തന്നെ പിങ്കി അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഇതിന് പിന്നാലെ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ നന്ദയ്ക്ക് കേൾക്കേണ്ടി വന്നു. എന്നിട്ടും നന്ദ അതൊന്നും കാര്യമാക്കിയില്ല. തന്റെ നേരെ ഓടിപ്പോയി തന്റെ കുഞ്ഞിനെ നോക്കി. കുഞ്ഞിനെ കണ്ടതിന് ശേഷം കുഞ്ഞിനോട് നന്ദ പറഞ്ഞത്, എന്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടുകൊടുത്ത് കൊടുക്കത്തില്ല, എന്റെ മോനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല, എന്റെ മോനെ മോന്റെ കൂടെ തന്നെ ഞാൻ ജീവിക്കും, ഏതാരാ ഏതൊരറ്റം വരെ പോകേണ്ടി വന്നാൽ പോലും എന്റെ മകനെ ഞാൻ സ്വന്തമാക്കിയിരിക്കും എന്ന് നന്ദ പറയുവാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന ഗൗതം ഗൗതമിനൊന്നും പറയാൻ പറ്റിയില്ല. നന്ദ പറഞ്ഞു, ഞാൻ സാറിനോട് പറഞ്ഞതല്ലേ എന്റെ കുഞ്ഞിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഏതൊരറ്റം വരെ ഞാൻ പോകുമെന്ന്, ഏത് വഴിയും ഞാൻ സ്വീകരിക്കുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അപ്പോ വിശ്വാസം വന്നില്ല, ഇപ്പോ വിശ്വസിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഭാഗം നോക്കിക്കഴിഞ്ഞാൽ നന്ദയുടെ ഭാഗത്താണ് ശരിയെന്ന് ഗൗതമിനറിയാം. അതുകൊണ്ട് തന്നെയാണ് ഗൗതം ഒന്നും പറയാത്തത്. എന്നാൽ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പിങ്കിയെ ഇഞ്ചി ചതയ്ക്കുന്നത് പോലെ ചതയ്ക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ തീരുമാനിച്ചു. എന്നാൽ ഇതിന്റെ പിന്നാലെ വലിയ ചർച്ച തന്നെ ഇന്ദിവരത്തിലുണ്ടായി. ഇന്ദിവരത്തിൽ എല്ലാവരും നന്ദയ്ക്കെതിരെയാണ്. ഇപ്പൊ ലക്ഷ്മിയും മഹേശ്വരനും നമ്മുടെ ചിറ്റയും മോഹിനിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും നന്ദയുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള രീതിയിലാണ് ഗിരിജ സംസാരിച്ചത്. തന്റെ നന്ദയ്ക്ക് പ്രസവിക്കാൻ കഴിവില്ല. അപ്പൊ നന്ദയുടെ കുഞ്ഞ് നന്ദയ്ക്ക് ഒരു കുഞ്ഞുണ്ടായെങ്കിൽ ആ കുഞ്ഞിനെ ചുമന്നത് ആരാണ്? പിങ്കിയാണ്. അത്രയും പ്രസവവേദന സഹിച്ച് പ്രസവവേദന സഹിച്ച് അവളാണ് ആ കുഞ്ഞിന് ജന്മം നൽകിയത്. എന്നിട്ട് ഇത്രയും ക്രൂരത അവളോട് കാണിക്കണോ എന്ന് ചോദിക്കുമ്പോഴും നന്ദയുടെ ഭാഗത്തുള്ള ന്യായീകരണങ്ങൾ ലക്ഷ്മി പറയുന്നുണ്ട്. നന്ദ ആയിരം വട്ടം പറഞ്ഞതാണ് കുഞ്ഞില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, കുഞ്ഞിനെ സ്വന്തമാക്കാൻ ഞാൻ ഏത് വഴിയും സ്വീകരിക്കുമെന്ന്. പക്ഷെ അതൊന്നും കേൾക്കാത്തത് കൊണ്ടാണ് നന്ദ ഈ ഒരു വഴി സ്വീകരിച്ചത്. അവളെ ആ ആ ഒരു ആ ഒരു കേസിൽ എത്തിപ്പെ എത്താനായിട്ട് അവളെ നയിച്ചതും നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണെന്ന് സംസാരിക്കുമ്പോഴും നന്ദയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഗിരിജ ശ്രമിക്കുന്നത്. അവസാനം ഈ ഒരു വിവരം പിങ്കിയുടെ അച്ഛനെ വിളിച്ചറിയിച്ചു. പിങ്കിയുടെ അച്ഛൻ ഇന്ദിവരത്തിലെത്തി. ഇന്ദിവരത്തിൽ വന്ന പാടെ തന്നെ മഹേശ്വരനെ കുറ്റപ്പെടുത്തുകയും ഇന്ദിവരത്തിലുള്ള എല്ലാവരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പിങ്കിയുടെ അച്ഛൻ ശ്രമിച്ചു. എന്റെ മകൾ ഇത്രത്തോളം ത്യാഗം ചെയ്തിട്ടും അവളെ മനസ്സ് അവളുടെ മനസ്സ് കാണാനായിട്ട് ആരും ശ്രമിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ ഗൗതമിന് സഹിച്ചില്ല. മാത്രമല്ല ഗിരിജയും കൂടി പിങ്കിയുടെ അച്ഛന്റെ കൂടെ ചേർന്നിട്ട് കുടുംബത്തെ കുറ്റപ്പെടുത്താനായിട്ട് ശ്രമിച്ചപ്പോ ഗൗതം പൊട്ടിത്തെറിച്ചു. ഗിരിജയുടെ വായടപ്പിച്ചുകൊണ്ട് ഗൗതം പറഞ്ഞു, ഇനി നിങ്ങൾ ഒരു അക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കത്തില്ല ഞാൻ ഇനി പെരുമാറാൻ പോകുന്നത് എന്ന് ഗൗതം പറയുകയും, മാത്രമല്ല പിങ്കിയെ ഞങ്ങൾ ഈ സറോഗസിക്ക് സറോഗസിയിലോട്ട് ഞങ്ങൾ വലിച്ചു ഇഴച്ചിട്ടില്ല, ഞങ്ങളായിട്ട് പിങ്കിയോട് സറോഗസിയുടെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, പിങ്കി ഒരു ചതിയിലൂടെയാണ് ഈ ഒരു സറോഗസിക്ക് വിധേയമായത് എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി കാണിച്ച കാര്യങ്ങളെല്ലാം ഗീതുവിനെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് പിങ്കി കളിച്ച നാടകങ്ങൾ സഹിതം ഗൗതം തന്റെ അച്ഛനോട് പിങ്കിയുടെ അച്ഛനോട് വിശദീകരിച്ചു പറഞ്ഞു. അപ്പോ പിങ്കിയുടെ അച്ഛന് മനസ്സിലായി താൻ ഇവരുടെ ഭാഗത്തല്ല തെറ്റ്, തന്റെ മകളുടെ ഭാഗത്താണ് തെറ്റ്. എന്നിട്ടും ഗൗതം മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. സറോഗസിക്ക് വിധേയായി കുഞ്ഞിനെ പ്രസവിച്ചിട്ടും ആ കുഞ്ഞിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ശ്രമിച്ചത്. ആ കുഞ്ഞിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞ് പിങ്കി ഈ ഒരു ചതി കാണിച്ച് ഈ ഒരു സറോഗസിയിൽ എത്തിയത് പോലും ഇത് എന്ന് പറയുകയും, മാത്രമല്ല നന്ദയെ സപ്പോർട്ട് ചെയ്യാനായിട്ടേ പറ്റത്തുള്ളൂ, നന്ദയുടെ ഭാഗത്താണ് ശരി എന്ന് എനിക്ക് ബോധ്യമുണ്ടെന്നും പറയുമ്പോഴും തന്റെ മകളുടെ ഭാഗത്താണ് തെറ്റെന്ന് മനസ്സിലാക്കിയ പിങ്കിയുടെ അച്ഛൻ ചിറ്റയെ വഴക്ക് പറയുകയും ചിറ്റയുടെ വായടപ്പിച്ചുകൊണ്ട് നല്ലതുപോലെ സംസാരിക്കുകയും, വനജ ഇല്ല വനജ ഇല്ലാത്തത് കൊണ്ട് തന്നെ വനജയുടെ സ്ഥാനത്ത് നിന്ന് എന്റെ മകളെ നന്നായി നോക്കുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ നീ അത് തെറ്റിച്ചു. ഇനി എന്തായാലും ഞാൻ പ്രസവിച്ചു, എന്റെ മകളായിപ്പോയില്ലേ, ഞാൻ ജനിപ്പിച്ചു പോയില്ലേ, ഇനി എന്തായാലും അവളെ നോക്കിയല്ലേ മതിയാകൂ, ഏതെങ്കിലും വിധേനെ പുറത്തെടുക്ക പുറത്തിറക്കാൻ നോക്കാം എന്ന് പിങ്കിയുടെ അച്ഛൻ പറയുമ്പോഴും പിങ്കി അവിടെ വലിയൊരു ഊരാക്കുടുക്കിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. പോലീസുകാരെല്ലാരും കൂടി വളഞ്ഞിട്ട് പിങ്കിയോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോഴും പിങ്കി ആവർത്തിച്ചത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ എന്റെ കുഞ്ഞിനെയാണ് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നോക്കിയത്. അപ്പോ അവര് തിരിച്ചൊരു കാര്യം ചോദിച്ചു, നിന്റെ ഭർത്താവ് മരിച്ചുപോയി, അങ്ങനെ ഭർത്താവ് മരിച്ചുപോയ നിനക്ക് എങ്ങനെ ഒരു കുഞ്ഞുണ്ടായി?
അത് സറോഗസി വഴിയാണ് കുഞ്ഞുണ്ടായത്. സറോഗസി വഴി കുഞ്ഞുണ്ടായെന്ന് പറയുമ്പോൾ സറോഗസിയിലെ നിയമപ്രകാരം സറോഗസി കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ യഥാർത്ഥ അമ്മയ്ക്ക് വിട്ടുകൊടുക്കണമെന്നല്ലേ? അപ്പൊ പിന്നെ ആ കുഞ്ഞിന്റെ അമ്മ നന്ദയല്ലേ? ആ നന്ദയുടെ കയ്യിൽ നിന്നല്ലേ നീ കുഞ്ഞിനെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയത് എന്ന് പിങ്കിയോട് ചോദിച്ചു. എന്നാൽ ഗൗതം എന്നെ അറിയാം, ഗൗതം ആണ് ഈ ഒരു ഗൗതം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു സംസാരത്തിന്റെ ഇടയിൽ ശരി ഞാൻ ഒന്നും പറയുന്നില്ല, പിങ്കി പറയുന്നത് താൻ അത്രത്തോളം വേദന സഹിച്ചാണ് കുഞ്ഞിനെ പ്രസവിച്ചത്. എന്നാൽ സറോഗസിയിൽ എത്താനായിട്ട് നീ കണ്ടെത്തിയ മാർഗം എന്താണ്? അപ്പൊ പിങ്കി ഒന്നും മിണ്ടിയില്ല. മാർഗം അവർ തന്നെ ആ ഒരു പോലീസുകാർ തന്നെ വിശദീകരിച്ചു. ഇവിടെ നന്ദയുടെ താല്പര്യമില്ലാതെ, നന്ദയുടെ തീരുമാനം ഇല്ല, നന്ദയുടെ സമ്മതമില്ലാതെ നീ അവിടെ ഒരുപാട് കള്ളങ്ങൾ കാണിച്ചാണ് ഇവിടെ എത്തിയത് എന്ന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഇത് ഊരാക്കുടുക്ക് തന്നെയാണ്. എന്നാൽ തന്നെ ഗൗതം രക്ഷിക്കും, ഗൗതം തന്നെ രക്ഷിക്കാൻ വരുമെന്ന് പറയുമ്പോഴും ഗൗതമിനറിയാം, ഗൗതം സാറിന് അറിയാം ഞങ്ങള് സാറിന്റെ മുന്നിൽ വെച്ചാണ് നിന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നത്. അപ്പോൾ ഒരു അക്ഷരം പോലും സാറ് മിണ്ടിയിട്ടില്ല ഇതുവരെയും, നിന്നെ കുറിച്ച് നിന്നെ അന്വേഷിച്ച് വിളിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് നീ ഇനി കുടുങ്ങി, നിന്നെ ഇനി രക്ഷിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു അകത്ത് ജയിലിൽ അടച്ചിരിക്കുവാണ്. അവിടെയും ഒരുപാട് കുറ്റവാളികൾ ചേർന്ന് പിങ്കിയെ പീഡിപ്പിക്കുവാണ്, ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഹരാസ് ചെയ്യുവാണ്. പക്ഷേ ഇതെല്ലാം പിങ്കിയുടെ തെറ്റുകൊണ്ട് തന്നെയാണ് പിങ്കിക്ക് നേരിടേണ്ടി വരുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.